കരുവന്നൂർ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി അണികളുടെ ഇടയിലും പൊതുജനങ്ങളുടെ ഇടയിലുമുള്ളൊരു ബോധ്യം. പക്ഷേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സംഭവത്തിനെ നമ്മൾ യഥാർത്ഥത്തിൽ സി പി എമ്മിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ നേരത്തെ പറഞ്ഞ സഹകരണ മേഖലയെ എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദനത്തിൻ്റെ അവന്യൂവായി കാണുക എന്നുള്ള പിണറായി വിജയൻ്റെ ആ ലീഡർഷിപ്പിൻ്റെ ഷിഫ്റ്റിൻ്റെ ഏറ്റവും അളിഞ്ഞ ജീർണിച്ച എല്ലാ ജില്ലകളിലും സഹകരണ മേഖല അഴിമതിയുടെ അങ്ങേയറ്റമാണ്.
നന്ദിഗ്രാം പോലെ തന്നെ ഇത് വലിയൊരു സ്കാമായി തീരുമെന്നും വലിയ രീതിയിൽ പൊട്ടിത്തെറിക്കും എന്നുമാണ് നമ്മൾ വിചാരിച്ചത്. അവിടെ മരിച്ചുപോയ ഫിലോമിനക്കെതിരെ അവരുടെ ഡെഡ് ബോഡി അപമാനിച്ചു എന്ന് പറഞ്ഞ കേസെടുക്കുന്നില്ല
കഴിഞ്ഞ ദിവസം ഒരാൾ യൂട്യൂബിൽ നിന്ന് പിണറായി വിജയൻ്റെ ഒരു ഡോക്യുമെൻ്ററി പിൻവലിച്ചു. പിൻവലിച്ചപ്പോൾ അയാൾ പറഞ്ഞെന്താ, പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് അല്ലാതായി മാറി, പിന്നെ അതിനകത്ത് എന്താണ് പ്രസക്തി എന്ന്.
സുഭാഷ്.
നമ്മളൊക്കെ വിഷ്വലൈസ് ചെയ്യുന്ന സി പി എം എത്രയോ കാലം മുമ്പേ മരിച്ചു. വെളപ്പായി സതീഷ് എന്ന് പറഞ്ഞവൻ അമ്പത്തൊന്ന് ബാങ്ക് അക്കൗണ്ടുകൾ ബിനാമി അവനുണ്ടായിരുന്നു. അവിടെ ഒരേ സ്ഥലത്തിൻ്റെ പേരിൽ ഇരുപത് ഇരുപത്തഞ്ച് ബാങ്ക് അക്കൗണ്ടുകൾ. അവിടെ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും എ ടു ഇസഡ് പാർട്ടി ജില്ലാ കമ്മിറ്റി അറിയാതെ മിനിറ്റ് ചെയ്യപ്പെടാതെ നടക്കില്ല.
ഇത് പലപ്പോഴും ഒരു അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടോ എന്നുള്ള സംശയം ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്.
ഇലക്ഷന് മുമ്പും ഇലക്ഷന് ശേഷവും. ഇലക്ഷന് ശേഷം ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കിലേക്ക് അവർക്ക് വലിയ തോതിൽ കടന്നു കയറാൻ കഴിഞ്ഞു. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് വെക്കുമ്പോൾ ഒരു പൊളിറ്റിക്കൽ തീരുമാനം,
അരവിന്ദ് കെജ്രിവാളിനോട് കാണിക്കുന്നതിനേക്കാൾ വലിയ ദയയും ഔദാര്യവും ഇ ഡി ഇവിടെ കാണിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
അതിപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലാവട്ടെ, ഡോളർ കേസിലാവട്ടെ, മാസപ്പടിയുടെ കേസിലാവട്ടെ, ലാവലിൻ്റെ കേസിലാവട്ടെ, എല്ലാത്തിനകത്തും ഒത്തുതീർപ്പായിരുന്നു.
ഇന്ന് ഇന്റർവ്യൂവിന് നമ്മോടൊപ്പം ഉള്ളത് അഡ്വക്കേറ്റ് കെ എം ഷാജഹാനാണ്. വി എസ് അച്യുതാനന്ദൻ്റെ മുൻ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നു സമകാലിക രാഷ്ട്രീയത്തെക്കുറിച്ച്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നേക്കുന്ന ഇഷ്യൂവിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഇപ്പോൾ കരുവന്നൂർ ബാങ്കിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സി പി എമ്മിനെ പ്രതി ചേർത്തിരിക്കുകയാണ്. അതായത് ഇപ്പോൾ കഴിഞ്ഞ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം ആദ്യം അങ്ങനെ പ്രതി ചേർക്കപ്പെട്ടത് ആം ആദ്മി പാർട്ടിയാണ്. പക്ഷെ അതിനുശേഷം ഒരു തട്ടിപ്പിൻ്റെ പേരിൽ ഒരു പാർട്ടി ഒന്നടങ്കം തന്നെ പ്രതി ചേർക്കപ്പെടുന്നത് രണ്ടാമത് കരുവന്നൂർ ബാങ്കിലാണ്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്? ഇത് പല ആളുകളും പറയുന്നത് ഇ ഡിക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല, അവരുടെ പേരിൽ തെളിവുകളില്ല എന്നുള്ളതാണ്. എന്താണ് സാർ?
അല്ല രതീഷ്, ഇതിൽ രണ്ട് തരത്തിൽ തന്നെ കാണണമെന്ന് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് മൂന്ന് വർഷങ്ങളായി നടപടിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ നടപടിക്രമങ്ങളുടെ ഒരു പുതിയ ഘട്ടമാണ് ഈ സി പി എമ്മിനെ ഇതിനകത്ത് കക്ഷി ചേർത്തിരിക്കുന്നത്. അപ്പം ഒരു തരത്തിൽ നമ്മളതിനെ നോക്കുമ്പോഴത്തേക്കും ആ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള വിഷയങ്ങൾ, അതിൻ്റെ ഒരു സ്വാഭാവിക പരിണതി എന്നുള്ള നിലയിൽ സി പി എമ്മിനെ പാർട്ടി എന്നുള്ള നിലയിൽ കക്ഷി ചേർക്കുന്നു. കക്ഷി ചേർക്കല്ല, പ്രതി ചേർക്കുന്നു, കക്ഷി ചേർക്കല്ല, പ്രതി ചേർക്കുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയങ്ങൾ അത് നമ്മളൊന്ന് വിശദമായി ചർച്ച ചെയ്യണം. ഒന്ന്. രണ്ട്, ഈ പാർട്ടികളെ പ്രതി ചേർക്കുന്നതിനകത്ത് പ്രത്യേകിച്ച് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പി എം എൽ എ ആക്ടിൽ, രണ്ടായിരത്തി രണ്ടിലെ P M L A act പ്രകാരം മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ പാർട്ടികളെയും സംഘടനകളെയും ഒക്കെ പ്രതി ചേർക്കാനുള്ള വകുപ്പ് അതിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് സി പി എമ്മിനെ പ്രതി ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നില്ല. അതിപ്പം രണ്ടാമത് സി പി എമ്മിനെ ചേർക്കുന്നു, ആദ്യം ആം ആദ്മി പാർട്ടി ചേർത്തു, അത്രേ ഉള്ളൂ. പക്ഷേ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ തുടങ്ങിയ നടപടിക്രമമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം ശരിക്ക് കേസെടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച ക്രൈംബ്രാഞ്ചിൻ്റെ എഫ് ഐ ആറിൻ്റെ പുറത്താണ് ഇ ഡി അന്വേഷിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് നടപടിക്രമങ്ങൾ നടന്നു. ഏറ്റവും അവസാനം നടന്ന നടപടിക്രമം എന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഈ എ സി മൊയ്തീൻ്റെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കണ്ടുകെട്ടി. ആ കണ്ടുകെട്ടിയ നടപടി ഈ ഇതുമായി ബന്ധപ്പെട്ടൊരു അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെട്ടു. കാരണം വെച്ചാൽ കണ്ടുകെട്ടിക്കഴിഞ്ഞാൽ ഇത്ര നാളുകൾക്കുള്ളിൽ ആ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയും കൂടെ അംഗീകരിക്കണം.
അംഗീകരിക്കണം.
അപ്പോൾ അവിടെ ചോദ്യം ചെയ്യപ്പെട്ടു. അവിടെ ചോദ്യം ചെയ്യപ്പെട്ടിട്ട് അവിടെ പിന്നെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ വാദം അംഗീകരിച്ചതിനെ തുടർന്നിട്ട് അന്നത് കണ്ടുകെട്ടിയിരുന്നു. ഇലക്ഷൻ വന്ന സമയത്ത് ഒരല്പം മന്ദീഭവിച്ചു. അത് ഉറപ്പാണ്. ബാർഗൈനിങ്ങിന് വേണ്ടി അത് ഉപയോഗിച്ചു എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഇലക്ഷന് തൊട്ട് മുമ്പ് നമുക്കറിയാം എം കെ കണ്ണനെയും എം എം വർഗീസിനൊക്കെ നിരന്തരം വിളിച്ച് ചോദ്യം ചെയ്തു, ഒന്നും ഒന്നും സംഭവിച്ചില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും മോഡി അധികാരത്തിൽ വന്നതിനെ തുടർന്ന് സി പി എമ്മിനോട് ബി ജെ പിക്ക് സി പി എമ്മിനോട് ബി ജെ പിയുടെ സമീപനത്തിലുണ്ടായിട്ടുള്ള വളരെ പെർസെപ്റ്റബിൾ ആയിട്ടുള്ളൊരു ചേഞ്ച് ഉണ്ട്. അതിനെയും കൂടി ബന്ധപ്പെടുത്തി വേണം നമ്മൾ ഈ നടപടിയെ കാണാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എലക്ഷന് മുമ്പ് വരെ ബി ജെ പി വിചാരിച്ചിരുന്നത് കോൺഗ്രസ് മുക്ത കേരളം, അങ്ങനെ ബി ജെ പി ഒരു പ്രതിപക്ഷമാവുകയും വേണമെങ്കിൽ സി പി എമ്മിന് ഒരു ടേമും കൂടി, അത് നമ്മുടെ മറ്റേ പ്രകാശ് ജാവ്ദേക്കറുമായിട്ടുള്ള ചർച്ചയിലും ഇരുപത്താറിൽ ഒന്നുകൂടെ അധികാരത്തിൽ വരുന്നതിനെക്കുറിച്ച്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് മനസ്സിലായത് സി പി എമ്മിൻ്റെ വോട്ടിലേക്ക് അവർക്ക് നല്ലപോലെ കയറാൻ പറ്റും എന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ലക്ഷ്യവും കൂടി ഇതിൻ്റെ പുറകിൽ ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സോ അപ്പോൾ സാർ പറഞ്ഞു വരേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്, ഈ നടപടികൾ ശരിയാണെങ്കിൽ പോലും എന്നാണ്.
ആ ഒരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നടപടി ഒരു പക്ഷേ ഈ നടപടിക്ക് ആധാരമായി അവരുടെ കയ്യിലുള്ള തെളിവുകളും രേഖകളുമെല്ലാം ഇലക്ഷന് മുമ്പ് അവരുടെ കയ്യിലുണ്ട്.
അല്ല, അത് നമുക്ക് രണ്ടാം ഘട്ടത്തിലേക്ക് വരാം.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പം സി പി എമ്മിനെ പ്രതി ചേർക്കാൻ കാരണമായിട്ടുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷം അവർക്ക് എന്തെങ്കിലും കിട്ടിയ രേഖകളുടെ അടിസ്ഥാനത്തിലല്ല. ആ രേഖകൾ നേരത്തെ തന്നെ ഉണ്ട്. പക്ഷേ നേരത്തെ ഇതുപോലൊരു സ്റ്റെപ്പിലേക്ക് അവർ പോയില്ല. ഇപ്പോഴാണ് അവർ അതുപോലൊരു സ്റ്റെപ്പിലേക്ക് പോകുന്നത്. അപ്പം ആ ഒരു ഒരു കാലഗണന എടുത്ത് നോക്കിയാൽ ഇലക്ഷന് മുമ്പും ഇലക്ഷന് ശേഷവും, ഇലക്ഷന് ശേഷം ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കിലേക്ക് അവർക്ക് വലിയ തോതിൽ കടന്നു കയറാൻ കഴിഞ്ഞു. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് വെക്കുമ്പോൾ ഒരു പൊളിറ്റിക്കൽ തീരുമാനം ഇപ്പം പെട്ടെന്നെടുത്ത ദ്രുതഗതിയിലെടുത്ത് ഈ നടപടിക്ക് മുന്നിലുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റ് പറയാൻ പറ്റില്ല എനിക്ക്.
അല്ല, ഇതിൽ ആദ്യത്തെ ഒരു ഭാഗത്തിലേക്ക് ഞാൻ തിരിച്ചു വന്നാൽ, ഇപ്പോൾ സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാകുന്ന സമയം വരെ, അതായത് ഒരു രണ്ടായിരത്തി ആറ് കാലഘട്ടങ്ങളിലൊക്കെ തന്നെ, ആ സമയം വരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെതിരെയോ ഒരു മന്ത്രിക്കെതിരെയോ പോലും ഒരു വളരെ കൃത്യമായിട്ടുള്ള ഒരു അഴിമതി ആരോപണം ഉണ്ടാവുകയോ ഒരു അന്വേഷണം പോലുമോ യഥാർത്ഥത്തിൽ നടന്നിട്ടില്ല. ചില വിജിലൻസ് കേസുകളൊക്കെ നമുക്ക് ഒഴിവാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പ്രഥമ ദൃഷ്ടിയാ തന്നെ തള്ളിപ്പോയ വിജിലൻസ് കേസുകൾ ഒഴിവാക്കി വെച്ചാൽ അങ്ങനെ ഒരു ആരോപണം നടന്നിട്ടില്ല. അങ്ങനെയുള്ളൊരു പാർട്ടി, അതായത് ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിൽ പോലും ഞങ്ങൾ പങ്കെടുത്തിട്ടില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതിൽ നിന്ന് പണം പോലും കൈപ്പറ്റിയിട്ടില്ല എന്ന് പറയുന്ന ആദർശ രാഷ്ട്രീയത്തിന്റെ മുഖമായിരുന്നൊരു പാർട്ടിയെ തന്നെയാണ് ഒരു പി എം എൽ എ ആക്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കള്ളപ്പണം വെളുപ്പിക്കുന്നതിൻ്റെ പേരിൽ പ്രതി ചേർക്കേണ്ട ഒരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സാ അത് തെളിയിക്കപ്പെടുമോ ഇല്ല എന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണ്. ആ സാഹചര്യത്തിലേക്ക് എത്തി എന്നുള്ളത് പോലും സി പി എമ്മിൻ്റെ ചരിത്രത്തെ സംബന്ധിച്ചൊരു വലിയ ഘട്ടമല്ലേ എന്നാണ്.
അല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ അതാണ് ശരിക്കും പ്രധാനമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ഈ കരുവന്നൂർ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി അണികളുടെ ഇടയിലും പൊതുജനങ്ങളുടെ ഇടയിലുമുള്ളൊരു ബോധ്യം എന്താണെന്ന് നമ്മൾ നോക്കണം. ഏഹ് അപ്പോൾ പല പല കേസുകളിലും ഒക്കെ ഉയർന്നു വരുന്നുണ്ടല്ലോ. പക്ഷേ കരുവന്നൂർ കള്ളപ്പണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ എന്ത് തന്നെ പറഞ്ഞാലും പാർട്ടി മെമ്പർമാരുടെ ഇടയിലും പാർട്ടി അനുഭാവികളുടെ ഇടയിലും ജനങ്ങളുടെ ഇടയിലുള്ള ഒരു ബോധ്യം ഇത് സി പി എം ഇതിനകത്ത് കൾപ്പബിളാണ്, അവർ അഴിമതി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ പാർട്ടിയെ പ്രതി ചേർത്തിട്ടുള്ള ഈ വിഷയത്തിൽ പോലും എം വി ഗോവിന്ദൻ വന്നിട്ട് വളരെ ശക്തമായി ഇത് വേട്ടയാടലാണ്, ഞങ്ങൾ നിയമപരമായും രാഷ്ട്രീയപരമായും ഒക്കെ ഇതിനെ നേരിടുമെന്ന് പറഞ്ഞിട്ട് പോലും അത് ജനങ്ങളുടെ ഇടയിൽ വില പോയിട്ടില്ല, ഒരു വസ്തുതയാണ്. പക്ഷേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സംഭവത്തിനെ നമ്മൾ യഥാർത്ഥത്തിൽ സി പി എമ്മിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി ഉണ്ടായിക്കൊണ്ടിരുന്ന ജീർണതയുടെ ഒരു പരകോടി എന്നുള്ള നിലയിൽ നമ്മൾ കാണണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം സഹകരണ മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ ഇതിപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. ശരിക്കും സഹകരണ മേഖലയെക്കുറിച്ചിട്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തിന് മുമ്പ് വരെ ഈ സഹകരണ മേഖലയെന്ന് പറയുന്നത് കേരളത്തിൻ്റെ സമ്പദ്ഘടനയുടെ വളർച്ചയിൽ വലിയ പങ്ക് വഹിക്കുന്ന, വളരെ സുതാര്യമായി പ്രവർത്തിക്കുന്ന വലിയൊരു പിന്നെ ഒരു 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 എൻജിൻ ഓഫ് ഗ്രോത്ത് ആയിരുന്നു ഈ ഈ സഹകരണ മേഖല എന്ന് പറയുന്നത്. ചെറിയ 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 ഡെപ്പോസിറ്റുകൾ വന്നിട്ട് അത് കോടികളാകുന്നു, അത് വികസന പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. മനസ്സിലായി? അപ്പോൾ സി പി എമ്മും യഥാർത്ഥത്തിൽ സഹകരണ മേഖലയെ ഒരു ഇക്കോണമിയുടെ ഒരു എൻജിൻ ഓഫ് ഗ്രോത്ത് ആയിട്ടാണ് ഒരു പ്രീ ടൂ തൗസൻഡ് വരെ കണ്ടുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ അത് അന്നത്തെ നേതൃത്വത്തിൻ്റെ ഒരു സമീപനമായിരുന്നു അത് എന്ന് നമ്മൾ കാണണം. അതായത് ചടയം ഗോവിന്ദൻ മുതൽ പുറകോട്ടുള്ള നേതാക്കന്മാർ, പാർട്ടി സെക്രട്ടറിമാർ, ഇപ്പം നായനാരായിക്കോട്ടെ, വി എസ് ആയിക്കോട്ടെ, മനസ്സിലായി? അപ്പം ആ ലീഡർഷിപ്പിൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് വളരെ സുതാര്യമായിട്ട് പിന്നെ സഹകരണ മേഖലയിൽ ഇടപെടുകയും സഹകരണ മേഖലയെ സമ്പദ്ഘടനയുടെ വളർച്ചയ്ക്കുള്ളൊരു ചാലകശക്തിയായി ഉപയോഗിക്കുക എന്നുള്ളതായിരുന്നു. അല്ല, ഞാൻ ഒറ്റ മിനിറ്റ്, ഞാൻ അതിനെ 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 ആ ഘട്ടത്തിലുള്ള മാറ്റവുമായി ബന്ധപ്പെട്ടിട്ട് വേണം ഇനി സമീ സമീപനങ്ങളെ കാണാൻ എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഉദാഹരണത്തിന് പിണറായി വിജയൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി വന്നതിന് ശേഷം ഈ നേരത്തെ പറഞ്ഞ സഹകരണ മേഖലയെ എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഒരു ലോജിക്കൽ എക്സ്റ്റൻഷനായിട്ട് വേണം ഈ അഴിമതിയെ കാണാൻ. ഇപ്പോൾ ഉദാഹരണത്തിന് തൊണ്ണൂറ്റെട്ടിൽ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറിയായി. രണ്ടായിരത്തിൽ തന്നെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടൊരു സ്റ്റെപ്പ് ഇടുന്നത് എന്താണ്? കൈരളി ചാനലിൻ്റെ രൂപീകരണം. കൈരളി ചാനലിൻ്റെ രൂപീകരണം കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ വാട്ടർ തീം പാർക്ക് എന്നും പറഞ്ഞിട്ടുള്ള സാധനം വന്നു, പിന്നെ റബ്കോ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം വന്നു, പിന്നെ എല്ലാ ജില്ലകളിലും ഈ ഫൈവ് സ്റ്റാർ സൂപ്പർ സ്പെഷ്യാലിറ്റി സഹകരണ ആശുപത്രികൾ എന്നുള്ള നിലയിൽ വന്നു. അപ്പം അവിടെ വന്നൊരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറഞ്ഞാൽ എന്താ? തൊണ്ണൂ രണ്ടായിരത്തിന് മുമ്പ് ചടയൻ ഗോവിന്ദനും നായനാരും വി എസ് അച്യുതാനന്ദൻ്റെയൊക്കെ കാലഘട്ടത്തിൽ സഹകരണ മേഖലയെ എങ്ങനെ കണ്ടിരുന്നോ അതിൽ നിന്നും വ്യത്യസ്തമായി സഹകരണ മേഖലയെ അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദനത്തിൻ്റെ അവന്യൂവായി കാണുക എന്നുള്ള പിണറായി വിജയൻ്റെ നയമാണ് നമ്മൾ പിന്നീട് കണ്ടത്. അതിൽ ഫസ്റ്റ് തുടക്കം തന്നെയായിരുന്നു കൈരളി. കൈരളിക്കും ഈ പറഞ്ഞ പോലെ പിന്നെ പിന്നെ അതിൻ്റെ ആസ്തിക്ക് വേണ്ടിയിട്ടും സഹകരണ ബാങ്കുകൾ ഭയങ്കര തോതിൽ മനസ്സിലായി. അപ്പം ആ ഒരു ഒരു പാരഡൈം ഷിഫ്റ്റ് ഉണ്ട് ലീഡർഷിപ്പിൻ്റെ. ആ ലീഡർഷിപ്പിൻ്റെ ഷിഫ്റ്റിൻ്റെ ഏറ്റവും അളിഞ്ഞ ജീർണിച്ച ഒരു പിന്നെ സാധനമായിട്ടാണ് ഈ സഹകരണ മേഖലയിൽ കരുവന്നൂർ കാണുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം കരുവന്നൂർ എന്ന് പറഞ്ഞ ടിപ്പ് ഓഫ് the iceberg ആണെന്നുള്ള അറിയാം. എല്ലാ ജില്ലകളിലും സഹകരണ മേഖല അഴിമതിയുടെ അങ്ങേയറ്റമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം ഈ ഈ ഒരു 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 വലിയ ഷിഫ്റ്റ് ഉണ്ടല്ലോ, ഈ സിനോണിമസ് വിത്ത് പിണറായി വിജയൻ്റെ ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഈ ഷിഫ്റ്റുമായി കൂട്ടി വായിക്കുമ്പോൾ കരുവന്നൂരിലുണ്ടാകുന്ന സംഭവങ്ങൾക്കൊന്നും ഒരു പ്രത്യേകതയില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും.
ഇപ്പോൾ ഈ പറഞ്ഞതെന്ന് തന്നെ തുടങ്ങാം. ഇപ്പോൾ പതിനാറായിരത്തിലധികം വരുന്ന ബാങ്കും അതിൻ്റെ ബ്രാഞ്ചുകളും കൂടി കൂട്ടി വെച്ചാൽ ഏതാണ്ട് പതിനാറായിരത്തോളം ശാഖകളുണ്ട്. ആ ശാഖകളിൽ തന്നെ ഇപ്പോൾ നമ്മൾ അറിയുന്ന, അതായത് ഗവൺമെൻറ്റിൻ്റെ രജിസ്ട്രാറിൻ്റെ കണക്ക് തന്നെ, സഹകരണ വകുപ്പ് രജിസ്ട്രാറിൻ്റെ കണക്ക് തന്നെ നൂറ്റി അറുപത്തിനാലോളം വരുന്ന ബാങ്കിൻ്റെ ബ്രാഞ്ചുകൾക്ക് ഈ അവർക്കുള്ള പണം തിരിച്ചു കൊടുക്കാനുള്ള സഹകരണ സംഘങ്ങൾക്ക് കഴിവില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ട്ല സഹകരണ ബാങ്ക് അല്ലെങ്കിൽ കരുവന്നൂർ സഹകരണ ബാങ്ക്, ഇത്തരം കാര്യങ്ങളെല്ലാം ഇതെല്ലാം തന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ എടുത്തിട്ടുള്ള ഒരു നിരീക്ഷണം, നന്ദിഗ്രാം പോലെ തന്നെ ഇത് വലിയൊരു സ്കാമായി തീരുമെന്നും വലിയ രീതിയിൽ പൊട്ടിത്തെറിക്കും എന്നുമാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. എൻ്റെ ചോദ്യം, ഇങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ പോലും സി പി എം എന്ന് പറയുന്നൊരു പാർട്ടി ഇതിൻ്റെ ജനങ്ങളുടെ ഒരു പൾസ് അറിയാതെ അവിടെ മരിച്ചുപോയ ഫിലോമിനക്കെതിരെ അവരുടെ ഡെഡ് ബോഡി അപമാനിച്ചു എന്ന് പറഞ്ഞാൽ കേസെടുക്കുന്ന ലെവലിലേക്ക് എങ്ങനെ മാറുന്നു എന്നാണ് താങ്കൾ അതിനെ കാണുന്നത്?
അല്ലേ രതീഷ്, നമ്മൾ നമ്മൾ സി പി എമ്മിനെ നമ്മൾ മനസ്സിൽ വിഭാവനം ചെയ്ത സി പി എം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ യൂട്യൂബിൽ നിന്ന് പിണറായി വിജയൻ്റെ ഒരു ഡോക്യുമെൻ്ററി പിൻവലിച്ചു.
ആ അതെ,
പിൻവലിച്ചപ്പോൾ അയാൾ പറഞ്ഞെന്താ, പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് അല്ലാതായി മാറി, പിന്നെ അതിനകത്ത് എന്താണ് പ്രസക്തി എന്നാ മനസ്സിലായോ?
സുഭാഷ്
എന്ന് പറഞ്ഞതുപോലെ നമ്മളൊക്കെ വിഷ്വലൈസ് ചെയ്യുന്ന സി പി എം എത്രയോ കാലം മുമ്പേ മരിച്ചു. ഇപ്പം കരുവന്നൂരിൽ തന്നെ കാര്യം നിങ്ങളെടുക്കൂ, കരുവന്നൂരിൽ തന്നെ നടന്നിട്ടുള്ള നടപടിക്രമങ്ങൾ എന്താ? അവിടെ ജൂറിസ്ഡിക്ഷന് പുറത്തുള്ളവരുടെ പേരിൽ വായ്പ. വെളപ്പായി സതീഷ് എന്ന് പറഞ്ഞവൻ അമ്പത്തൊന്ന് ബാങ്ക് അക്കൗണ്ടുകൾ ബിനാമി അവനുണ്ടായിരുന്നു. അവിടെ ഒരേ സ്ഥലത്തിൻ്റെ പേരിൽ ഇരുപത് ഇരുപത്തഞ്ച് ബാങ്ക് അക്കൗണ്ടുകൾ, മനസ്സിലായി? അപ്പോൾ ആ നിലയിൽ പാർട്ടി തന്നെ സ്പിയർ ഹെഡ് ചെയ്തുകൊണ്ട്, ഇപ്പം നമുക്കറിയാലോ, ഇപ്പോൾ പാർട്ടിക്കാരനായിട്ടുള്ള ഞാൻ ഇരുപത്തഞ്ച് വർഷം പാർട്ടിക്കാരനായതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഒരു സഹകരണ ബാങ്കിലാണെങ്കിൽ ആ സഹകരണ ബാങ്ക് അവരാ സി പി എം ആണ് ഭരിക്കുന്നെങ്കിലും സി പി എം അല്ല ഭരിക്കുന്നെങ്കിലും അവിടെ ഒരു ഫ്രാക്ഷൻ ഉണ്ടാവും. ആ ഫ്രാക്ഷനായിരിക്കും അന്തിമമായിട്ടുള്ള തീരുമാനം, ആദ്യാവസാനമുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് ഫ്രാക്ഷനായിരിക്കും. ഇപ്പോൾ കരുവന്നൂർ സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കൂ, ആ കരുവന്നൂർ സഹകരണ ബാങ്ക് എൻ്റെ അറിവിൽ മിനി മിനിമം ഒരു മുപ്പത് വർഷമെങ്കിലും അവിടെ സി പി എം ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്. സ്വാഭാവികമായും ആ നാൽപ്പത് കൊല്ലമായിട്ട്.
നാൽപ്പത് കൊല്ലേ
അപ്പോൾ ആ ബാങ്കിൽ ഒരു സംശയവും വേണ്ട, സി പി എമ്മിൻ്റെ അവിടുത്തെ ഫ്രാക്ഷൻ അറിയാതെ ഒരു നയാ പൈസയുടെ പോലും ട്രാൻസാക്ഷൻ അവിടെ നടക്കില്ല. ഒന്ന്. രണ്ട്, അവിടെ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും എ ടു ഇസഡ് പാർട്ടി ജില്ലാ കമ്മിറ്റി അറിയാതെ മിനിറ്റ് ചെയ്യപ്പെടാതെ നടക്കില്ല. ഇതാണ് പാർട്ടിയുടെ ഒരു നടപടിക്രമം എന്നിരിക്കെ പാർട്ടി അറിഞ്ഞുകൊണ്ടാണ് ഇതിനകത്ത് ആദ്യാവസാനം നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം തന്നെ ഒരു ലോക്കൽ കമ്മിറ്റി ഓഫീസിൻ്റെ കാര്യം പറഞ്ഞു. ഈ ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പണം ലോണ്ടേഡ് ആയിട്ടുള്ള മണിയാണ് എന്നുള്ളതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ പാർട്ടിക്ക് അകത്തുള്ള ആളുകളിൽ നിന്ന് തന്നെയാണ് അവരുടെ കയ്യിലേക്ക് എത്തിയിരിക്കുന്നത്. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ മൊത്തമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഡോക്യുമെൻ്റ് ഇത് ഇതും കംപ്ലീറ്റ് ഡോക്യുമെൻ്റഡ് ആണെന്നുള്ളതാണ് ഈ കേസിൻ്റെ ശക്തി എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തുമാത്രം നടപടിക്രമങ്ങൾ നടന്നു രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് കോടതിയിലും അല്ലാതെയൊക്കെ. ഇതിൽ ഒരു ഘട്ടത്തിൽ പോലും ഇതൊരു ഹമ്പക്കാണ്, ഇതൊരു തട്ടിപ്പാണ് എന്ന് പൊതുജനത്തിനോ പാർട്ടി അണികൾക്കോ പാർട്ടി മെമ്പർമാർക്കോ തോന്നിയിട്ടില്ല. ഇപ്പം തൃശ്ശൂർ തന്നെ എന്തോ ഒരു ക്യാൻസർ രോഗി ഒരു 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 പാർട്ടിക്കാരുണ്ടായിരുന്നു, ജോബ് എന്നോ ജോ എന്തായിരുന്നു അയാളുടെ പേര്. അയാൾ ഒറ്റയ്ക്ക് എന്നിട്ട് നടക്കാനുള്ളത്, അയാൾക്ക് അവസാനം പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ തിരിച്ച് കൊടുക്കുന്നു. അപ്പം അപ്പം ഇത് തുടക്കം മുതൽ തന്നെ ഈ കരുവന്നൂർ കേസിൽ പാർട്ടി വലിയ തോതിൽ സ്വത്ത് അമാസ് ചെയ്തിട്ടുണ്ടെന്നും പാർട്ടി ലീഡേഴ്സിന് അതിനകത്ത് നിർണായകമായിട്ടുള്ള പങ്കുണ്ട് എന്നുള്ളത് പിന്നെ വിമർശന വിധേയമായി പറയാൻ പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വത്തിന് പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
കൊടുത്തു കൊടുത്തു അല്ല, പാർട്ടി ഇപ്പോഴും ഇതിനകത്ത് ഉപയോഗി ഉയർത്തുന്നൊരു പ്രതിരോധം എന്ന് പറയുന്നത് വേട്ട എന്നുള്ളതാണ്. ആ വേട്ട എന്ന് പറയുമ്പോൾ പോലും എനിക്ക് പാർട്ടിയോട് അല്ലെങ്കിൽ സി പി എമ്മിനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഏറ്റവും ആദ്യം ഇത് സി പി എമ്മിനകത്തുള്ള ലോക്കൽ കമ്മിറ്റി മെമ്പറായിട്ടുള്ള സുരേഷാണിത് ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. സുരേഷിന് ആ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നു. അതിനുശേഷം പതിനൊന്നായിരത്തോളം മെമ്പർമാർ, അതായത് പതിനൊന്നായിരത്തോളം പേർ പണം നിക്ഷേപിച്ചിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ ആ പതിനൊന്നായിരം പേരുടെയും പ്രശ്നത്തെ തൃണവൽഗണിച്ചുകൊണ്ട് പാർട്ടി ഈ അന്വേഷണമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഏത് ഒരു മൂന്നാല് കൊല്ലത്തോളം. അതിന് ഇടക്ക് പാർട്ടി ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. അത് പി കെ ബിജുവും അതുപോലെ തന്നെ വേറൊരു ഷൈജു എന്ന് പറയുന്ന സഖാവിനെ വെച്ചുകൊണ്ട് അന്വേഷണം നടത്തുന്നു. ഒരു പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറെ തന്നെ പാർട്ടി പുറത്താക്കുന്നുണ്ട്. അപ്പോൾ ആ പാർട്ടിക്ക് തന്നെ അറിയാം ഇതിൽ വലിയ അഴിമതി ഉണ്ടെന്ന്. പക്ഷെ എന്നിട്ടും ഞാൻ നേരത്തെ ചോദിച്ചത് ഈ ധാർഷ്ട്യം പാർട്ടി പിന്നെയും തുടരുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇന്നലെ ഇന്നലെ പോലും ഈ കേസിൽ വർഗീസ്, അതായത് നമ്മുടെ
എം എം
വർഗീസ് വന്നിട്ട് പറയുന്ന, ജില്ലാ സെക്രട്ടറി വന്നിട്ട് പറയുന്ന ഒരു കാര്യം, ഞങ്ങൾക്കൊരു അറിയിപ്പും കിട്ടിയിട്ടില്ലെന്നാണ്. അതിനുശേഷം രാത്രിയായപ്പോൾ ഏതാണ്ട് അറുപത്തി മൂന്ന് ലക്ഷം രൂപയുടെ ഫണ്ട് മരവിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇത് പക്ഷെ അപ്പോഴും എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഇത് തെളിയിക്കാനുള്ള വഴിയിലേക്ക് എത്തുമെന്നുള്ളതാണ്.
അല്ല രതീഷ്, ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നം രതീഷ് പറഞ്ഞതിനകത്ത് തന്നെ പല പല മറുപടികളുണ്ട്. ഈ വിഷയം വന്ന കാലം മുതൽ തന്നെ ഇത് ഇതിപ്പം നമ്മുടെ കണ്ണൂർ പാർട്ടിയിൽ മനു തോമസിന് സമാന്തരമായിട്ടായിരുന്നു ഈ സുരേഷിൻ്റെ പ്രവർത്തനം.
അതെ, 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 അതിലേക്ക് ഞാൻ വരാം. അത് കറക്റ്റ്.
ആ സുരേഷിൻ്റെ പ്രവർത്തനം അങ്ങനെയായിരുന്നു. ആ സുരേഷ് തെറിച്ചു പോയി. ഇത് ഇതിപ്പോൾ അനിലക്കരെ പോലുള്ളവർ പറയുന്ന കാര്യമുണ്ട്, ഇത് നടക്കുമ്പോൾ രണ്ട് മൂന്ന് ജില്ലാ സെക്രട്ടറിമാരുണ്ടായിരുന്നു. ഇപ്പം കെ രാധാകൃഷ്ണൻ ഉൾപ്പെടെ ചോദ്യം ചെയ്യണമെന്നാണ് അയാൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
രാധാകൃഷ്ണൻ
ആ സമയത്തൊക്കെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ പാർട്ടി വേദികളിൽ നടക്കുമ്പോഴും ഒരു സമയത്ത് പോലും ഇതിൽ സത്യം പുറത്തു കൊണ്ടുവരാനുള്ള നീക്കം നടക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? കണ്ണൂരിലെ പോലെ തന്നെ ഇവിടെയും പാർട്ടി നേതൃത്വം അറിഞ്ഞാണ് ഇത് മുഴുവൻ നടന്നിരിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. മനസ്സിലായി? അതുകൊണ്ടാണ് ഇപ്പോൾ പി കെ ബിജുവിനും വേറൊരാളും തമ്മിൽ ചേർന്ന റിപ്പോർട്ട്, ആ റിപ്പോർട്ട് തന്നെ ഇല്ലെന്ന് തന്നെ അവസാനം വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് പിന്നെ തൃശ്ശൂരിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ലീഡേഴ്സിനെല്ലാം നേരിട്ട് തന്നെ പങ്കുണ്ട്. ഇപ്പോൾ ബിജുവായി ബന്ധപ്പെട്ട് ഞാൻ തന്നെ ഒരു വിഷയം പുറത്തു കൊണ്ടുവന്നതാണ്, ഒരുത്തൻ്റെ വണ്ടി കയറി നടക്കുന്നത്, ആ മനസ്സിലായി.
വണ്ടി ഉപയോഗിക്കണം
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മൂന്നാല് വർഷക്കാലമായിട്ടും ഇതിന്മേൽ ഒരു നടപടി ഉണ്ടാകാതിരുന്നതിൽ നിന്ന് തന്നെ ഈ എം എം വർഗീസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ പങ്കാളിത്തം ഇതിനകത്തുണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ M K Kannan M K കണ്ണനൊക്കെ നേരിട്ട് തന്നെ ഇതിനകത്ത് പങ്കുണ്ടെന്നുള്ളത് വ്യക്തമാണ്.
M K Kannan
ഇപ്പം A C Moideen A C മൊയ്തീൻ്റെ വീട്ടിൽ കയറി റെയ്ഡ് നടന്നപ്പോഴത്തേക്ക് എന്തുമാത്രം പൊല്ലാപ്പായിരുന്നുണ്ടായിരുന്നു. എ സി മൊയ്തീൻ്റെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പിന്നെ കണ്ടുകെട്ടി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറും തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയും മന്ത്രിയുമായിരുന്ന ഒരാളുടെ പിന്നെ കാൽക്കോടി രൂപ പിന്നെ കണ്ടുകെട്ടപ്പെട്ടിട്ട് അയാൾ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ മുമ്പിൽ പോയിട്ട് പോലും
അവർ തള്ളിയത്
മനസ്സിലായി. അപ്പം അപ്പം ആ നിലയിൽ ഈ ലീഡർഷിപ്പ് അടിമുടി ഇതിനകത്ത് മുങ്ങിക്കിടക്കുകയാണെന്നുള്ളത് കൊണ്ടാണ് അവർക്ക് ഇതിനെ ഒന്നും എതിർക്കാൻ പറ്റ എതിർക്കാൻ പറ്റാതെ വരുന്നത്. അങ്ങനെ മുങ്ങിക്കിടക്കുകയാണെന്നുള്ളത് കൊണ്ടാണ് പാർട്ടി മെമ്പർമാരുടെ മുമ്പിൽ പോലും ഇവർക്ക് ഈ പിന്നെ ന്യായമായി ഇത് പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ എം വി ഗോവിന്ദനോടൊന്ന് പറഞ്ഞു, എത്ര ഒരു അബ്സേർഡ് ഹൈറ്റ് ഓഫ് അബ്സേർഡിറ്റി ആയിട്ടാണ് അത് കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അവരൊന്നും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ മിനിമം ചോദ്യമാണ് രതീഷ് പറഞ്ഞ പോലെ കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ എന്തുകൊണ്ട് അന്വേഷിച്ചത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പാർട്ടി അടിമുടി ഇതിനകത്ത് മുങ്ങിക്കിടക്കുകയാണെന്നുള്ളത് വ്യക്തമാണ്. സി ഇതിനകത്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ കരുവന്നൂരിലത് ഒരു ഇന്നഡ്വർട്ടൻ്റ് ആയിട്ട് പുറത്തു വന്നു, അല്ലെ, അബദ്ധവശാൽ അത് പുറത്തു വന്നു, അത്രയല്ലേ ഉള്ളൂ. ഈ എല്ലാ ജില്ലയിലും ഇതൊക്കെ തന്നെയല്ലേ. ഇപ്പോൾ അനിലക്കരയൊക്കെ എന്നോട് പറയുന്നത് ഇതിൻ്റെ പത്തിരട്ടി വലിയ അഴിമതിയാണ് മറ്റേ എം എം മണിയുടെ അവിടെ ഇടുക്കിയിൽ കിടക്കുന്നത്.
ഇരട്ടിയാണ് ഇടുക്കിയിൽ.
അപ്പോൾ എല്ലാ ജില്ലയിലും, കണ്ണൂരോ കണ്ണൂർ ആ ഇരുന്നൂറ് ഇരുന്നൂറിനടുത്ത് കണ്ടെന്നാ ഞങ്ങൾ.
അല്ല, നൂറ്ററുപത്തിനാലോളം ബാങ്കുകളിൽ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് സബ് രജിസ്ട്രാർ തന്നെ കണ്ടെത്തിയതാണ്. പക്ഷേ ഇതിലിപ്പോൾ പ്രതിപക്ഷത്തിനും അതുപോലെ തന്നെ സാറിനെ പോലെയുള്ള ആളുകൾക്കൊക്കെ ഉള്ള ഒരു പരിമിതി ഞാൻ വിചാരിക്കുന്നത്, ഇപ്പോൾ നമ്മൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ നിങ്ങളെല്ലാവരും തന്നെ എതിർക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പ്രതിപക്ഷം ഒന്നടങ്കം എതിർക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത് ഇപ്പോൾ ഹേമന്ത് സോറൻ്റെ കേസിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അരവിന്ദ് കെജ്രിവാളിൻ്റെ കേസിലാണെങ്കിലും അവിടെ നിങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ എതിർക്കുന്നു. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ഇരട്ടത്താപ്പില്ല.
അല്ല, അതിനകത്ത് ഇരട്ടത്താപ്പിൻ്റെ പ്രശ്നം ഇല്ല അതിനകത്ത്. കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ C B I C B ഐയെ കുറിച്ചിട്ട് വലിയ വിമർശനമുള്ളതാണ്. പക്ഷേ സി ബി ഐയെ കുറിച്ചിട്ട് വലിയ വിമർശനം ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ലാവ്ലിൻ കേസിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇന്നലെ തന്നെ ട്വൻറ്റി ഫോർ ന്യൂസിൽ സി പി ജോൺ ഇരുന്ന് പറയുന്നത് കേട്ടു. സി പി ജോൺ ഇതുപോലെ തന്നെയാണ് പറഞ്ഞത്. ഇ ഡിയുടെ ഈ കാര്യത്തിൽ ഞാൻ ചോദിക്കുന്നത്, ഈ കാര്യത്തിൽ ഇ ഡി ശരിയല്ല എന്ന് പാർട്ടി ലീഡർഷിപ്പിന് പോലും ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. അതിൻ്റെ കാരണം ഇ ഡി ശരിയാണോ തെറ്റാണോ എന്നുള്ളതിനേക്കാൾ ഉപരി ഇതിനകത്ത് അഴിമതി സി പി എംകാരൻ ചെയ്തിട്ടുണ്ട് എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഡൈക്കോട്ടമി പിന്നെ അതിനകത്തൊരു ഡയലക്റ്റിക്സ് ഉണ്ട്. അതിനകത്ത് നമ്മൾ നമ്മളിവിടെ ഇ ഡി ചെയ്തത് ശരിയാണെന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ ഇ ഡി തെറ്റായിട്ട് ചെയ്ത സ്ഥലങ്ങളിൽ നമ്മൾ ഇ ഡി വിമർശിക്കുന്നുണ്ട്. അപ്പോൾ ഇ ഡി തെറ്റായി ചെയ്ത സ്ഥലങ്ങളിൽ ഇ ഡി വിമർശിക്കുകയും ഇ ഡി ശരിയായി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇ ഡിയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുള്ളൊരു
അല്ല, ഇതിൽ ഏറ്റവും അവസാനം ആളുകൾ പല ചില ആളുകളെങ്കിലും നിരീക്ഷിക്കുന്ന, ഇപ്പം ഞാനടക്കം നിരീക്ഷിക്കുന്ന ഒരു കാര്യം, ഇത് പലപ്പോഴും ഒരു അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടോ എന്നുള്ള സംശയം ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ അന്വേഷണം മുന്നോട്ട് പോവുകയും ഇപ്പോൾ സി പി എമ്മിനെ തന്നെ ഇവർ പ്രതി ചേർക്കുകയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കോടതിയിൽ നിന്ന് ഈ സി പി എമ്മിന് തന്നെ ഇതിനകത്ത് ഡയറക്റ്റ് ഇൻവോൾവ്മെൻ്റ് ഉണ്ടെന്നുള്ളത് തെളിയിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പ് ചിലപ്പോൾ ഒരു കൊല്ലത്തിന് ശേഷം ഒന്നര കൊല്ലത്തിന് ശേഷമോ ഇത് കോടതിയിൽ നിന്നൊരു വിധി വരികയാണ്, സി പി എമ്മിന് ഇതിൽ പങ്കില്ല അല്ലെങ്കിൽ സി പി എമ്മിന് ഇതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞൊരു വിധി വന്നാൽ രാഷ്ട്രീയമായത് സി പി എമ്മിന് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
അല്ല, അതിനകത്ത് രണ്ട് തരമുണ്ട് ഉണ്ട് തോന്നുന്നു. ഒന്ന്, രണ്ടാമത് ചോദിച്ച ചോദ്യത്തിന് ആദ്യം മറുപടി പറയാം. ഇതിനകത്ത് അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അഴിമതി നടന്നു എന്നുള്ളതിന് നടന്നു എന്നുള്ള കാര്യം കൃത്യമായി ഡോക്യുമെൻ്റഡ് ആണ് എന്നുള്ളത് ഈ കേസ് തുടങ്ങിയ സമയം മുതൽ തന്നെ ഇതിൻ്റെ മുഴുവൻ രേഖകൾ പരിശോധിക്കുക, എൻ്റെ കോടതി നടപടികൾ പരിശോധിക്കുക. ഞാൻ എനിക്കൊന്നൊരു പത്ത് വീഡിയോ കണ്ട് ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ തന്നെ എനിക്ക് കിട്ടുന്ന ഒരു കാരണം എന്താ വെച്ചാൽ, ഞാനിത് നോക്കുന്നത് പോലെ തന്നെ ആഴത്തിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ കാര്യം ഞാൻ നോക്കിയിട്ടുള്ളതാണ്. എൻ്റെ മിക്കവാറും എല്ലാ ജഡ്ജ്മെൻറ്റ്സും ഞാൻ വായിച്ചിട്ടുള്ളതാണ്, മനസ്സിലായോ? അപ്പോൾ അതിൽ നിന്ന് അരവിന്ദ് കെജ്രിവാളിൻ്റെ കാര്യത്തിൽ ഇ ഡിയുടെ കയ്യിലൊന്നുമില്ല എന്നുള്ളത് എനിക്ക് ബോധ്യമാണ്. ഇപ്പോൾ ഹേമന്ത് സോറനെ കഴിഞ്ഞ ദിവസം ജാർഖണ്ഡ് കോടതി വെറുതെ വിട്ട ജഡ്ജ്മെൻറ്റ് ഞാൻ വായിച്ചതാണ്. അതിലും എനിക്ക് വളരെ കൃത്യമായിട്ട് ബോധ്യമുണ്ട്, അതിനകത്തൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് വായിക്കുന്ന സമയത്ത്, ആദ്യാവസാനം വായിക്കുന്ന സമയത്ത് ഇതിനകത്ത് കഴമ്പുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഒന്ന്. രണ്ട്, രതീഷ് കോടതിയുടെ കാര്യം പറഞ്ഞല്ലോ. കോടതിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് കോടതിയിൽ എപ്പോഴൊക്കെ ഇവർ ഇടപെട്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം കോടതിയിൽ നിന്ന് ഇ ഡിക്ക് അനുകൂലമായിട്ടുള്ള സമീപനം കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളൂ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും ഡോക്യുമെൻ്റഡ് ആണ് ഇത് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനസ്സിലായോ? പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട് എന്ന് ഏറ്റവും കൂടുതൽ പൊതുമണ്ഡലത്തിൽ പറഞ്ഞ പല ആളുകളിൽ ഒരാൾ ഞാനാണ്. ഏഹ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തവുമാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇപ്പം ഇ ഡി എടുത്ത ഈ നടപടിയും യഥാർത്ഥത്തിൽ അവർക്ക് ഇലക്ഷന് മുമ്പ് എടുക്കാമായിരുന്ന നടപടിയാണ്. അപ്പോൾ ഇലക്ഷന് മുമ്പ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് എടുക്കാതിരുന്നത്.
അതെ,
ഇപ്പം എടുത്തു എന്നുള്ളത് അഡ്ജസ്റ്റ്മെൻറ്റിൽ നിന്ന് അവർ മാറി എന്നതിൻ്റെ തെളിവായിട്ടാണ് ഞാൻ അതിനെ കണക്കാക്കുന്നത്. കാരണം പുതിയ ഒരു രേഖ ഇപ്പോൾ അവർ കൊണ്ടുവന്നിട്ടില്ല. ഈ ഈ ഈ
അല്ല, അതാണ് എൻ്റെ സംശയം. പുതിയൊരു രേഖയില്ല, ഒരു ആറ് മാസം മുമ്പേ അവരുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഇപ്പൊ നടപടിയെടുത്തത്.
ആ ചെയ്തിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ രേഖകളെല്ലാം അവരുടെ കയ്യിൽ ഉണ്ടായിട്ട് അവർ ആറുമാസം മുമ്പ് ചെയ്തില്ല, ഇപ്പോൾ അവർ ചെയ്യുന്നു എന്ന് പറയുമ്പം ഈ രേഖകൾ ചെയ്യണ്ട എന്നുള്ളതായിരുന്നു ഇലക്ഷൻ മുമ്പ് തീരുമാനം.
അല്ല, എൻ്റെ സംശയം അവിടെ എന്താണെന്ന് വെച്ചാൽ ഈവൻ അരവിന്ദ് കെജ്രിവാളിൻ്റെ കേസും ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാളിനോട് കാണിക്കുന്നതിനേക്കാൾ വലിയ ദയയും ഔദാര്യവും ഇ ഡി ഇവിടെ കാണിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം ഇത് സത്യത്തിൽ നമുക്ക് സാറ് പറഞ്ഞൊരു കാര്യം തന്നെ എന്ന് പറഞ്ഞാൽ ഡോക്യുമെന്റുകൾ നോക്കിയാൽ തന്നെ നിരവധി പേരെ അറസ്റ്റ് ചെയ്യാനും നടപടിയെടുക്കാനും കഴിയുന്നൊരു കേസാണത്. പക്ഷേ അര- അരവിന്ദ് കെജ്രിവാളിന്റെയോ അല്ലെങ്കിൽ ഹേമന്ത് സോറന്റെയോ അതുപോലെയല്ല, അപ്പൊ അതുപോലെയല്ല. പക്ഷെ എന്നിട്ട് പോലും ഇ ഡി ഒരുപാട് വൈകിപ്പിച്ചു എന്നൊരു തോന്നലാണ്.
അല്ല നി- രതീഷ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രീ എലക്ഷൻ പോസ്റ്റ് എലക്ഷൻ നമ്മൾ രണ്ടായിട്ട് കാണണം. കാരണം പ്രീ എലക്ഷനിൽ സി പി എമ്മിനെ പിന്നെ പ- പ- പരമാവധി തഴുകി തഴുകി നിന്നുകൊണ്ട് കോൺഗ്രസിനെ ഇല്ലാതാക്കി സി പി എമ്മിനെ അവിടെ നിർത്തിക്കൊണ്ട് ഇവിടെ പ്രതിപക്ഷമാകാനുള്ള നീക്കമായിരുന്നു അവർ നടത്തിക്കൊണ്ടിരുന്നത്. അതിപ്പം ഏഹ്, കരുവന്നൂർ കേസിൽ മാത്രമല്ല, അതിപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലാവട്ടെ, ഡോളർ കേസിലാവട്ടെ, മാസപ്പടിയുടെ കേസിലാവട്ടെ, ലാവലിൻ്റെ കേസിലാവട്ടെ, എല്ലാത്തിനകത്തും ഒത്തുതീർപ്പായിരുന്നു. ഏ, ആ ആ ഒത്തുതീർപ്പിന് ഏ, അവർക്കൊരു ലോജിക്കുണ്ടായിരുന്നു. ആ ലോജിക്ക് തെറ്റിപ്പോയി എന്നുള്ളത് എലക്ഷനിൽ തെളിഞ്ഞു. കാരണം കോൺഗ്രസിനെ ഇല്ലാതാക്കിയാലല്ല ഇവിടെ വള വളരാൻ കഴിയുന്നത്, സി പി എമ്മിനെ ഇല്ലാതാക്കിയാലാണ് ഇവിടെ വളരാൻ കഴിയുന്നതെന്നുള്ളത് ഈ പോസ്റ്റ് ഇലക്ഷനിൽ അവർക്ക് ബോധ്യമായി. സ്വാഭാവികമായും അങ്ങ് ആ ബോധ്യത്തിൻ്റെ ഒരു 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 എക്സ്റ്റൻഷൻ എന്നുള്ള നിലയിൽ വേണം ഇതിനെ കാണാൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.